വണ്ടൻമേട് പഞ്ചായത്തിലെ കടശ്ശിക്കടവ് എസ് സി ഉന്നതിയിൽ പട്ടികജാതി യൂത്ത് റിസോഴ്സ്മെന്റ് പ്രവർത്തനം ആരംഭിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൻമേട് പഞ്ചായത്ത് 14-ാം വാർഡിൽപ്പെട്ട കടശ്ശിക്കടവ് എസ് സി ഉന്നതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെയും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ഫണ്ട് ഉപയോഗിച്ചാണ് യൂത്ത് റിസോഴ്സ്മെന്റ് ഹാൾ നിർമ്മിച്ചത്. തുടർച്ചയായി 20 വർഷം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗമായ രാജാ മാട്ടുകാരന്റെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം രാരിച്ചൻ നീറണാക്കുന്നിലിന്റെയും ശ്രമഫലമായാണ് യൂത്ത് റിസോഴ്സ്മെന്റ് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത്. രാരിച്ചൻ നീറണാക്കുന്നേൽ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഒറ്റക്കെട്ടായി ത്രിതല പഞ്ചായത്തുകൾ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് മുന്നോട്ട് പോയതുകൊണ്ടാണ് വികസന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
5 വർഷത്തെ രാജാ ഉൾപ്പെടെ, സുരേഷ് മാനൂർ ഉൾപ്പെടെ, അതുപോലെ തന്നെ രാജേന്ദ്രൻ ഉൾപ്പെടെ, സന്ധ്യ ഉൾപ്പെടെ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള കാലാവധി ഈ മാസത്തോട് പര്യവസാനിക്കുക. ഡിസംബർ 20-ാം തീയതി വരെ കാലാവധി ഉണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് അവിടെ പടിവാതിൽ നിൽക്കുക. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഞങ്ങളൊക്കെ പരസ്പരം എതിർചേരി മത്സരിച്ചവരാണ്. പക്ഷേ ഞങ്ങൾക്ക് വ്യക്തിബന്ധങ്ങളോ യാതൊരു തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് ഞങ്ങളെതിരായിട്ട് മത്സരിച്ചു. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരും പ്രതിനിധിയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ കക്ഷി രാഷ്ട്രീയം നോക്കാതെ.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ രാജാ മാട്ടുകാരൻ, ജി പി രാജൻ, സത്യാമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. ശരവണൻ ചടയൻ, ജോൺസൺ മുത്തുച്ചാമി, മണി ആറുമുഖം, മുരുകൻ രാംകുമാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.